ജടങ്ങൾക്കിടയിൽ ശ്രീ രുദ്രൻ വാര്യത്ത് എഴുതിയ കവിത ആലാപനം രവി മേലാറ്റൂ ചിത്തങ്ങൾ പൊട്ടിത്തകർന്നു വീണ്ടും ചിത്തത്തിൽ എന്തോ ചുമടി ചിത്രങ്ങളായി പരിണമിപ്പു ചായങ്ങളാണോ ചരിത്രമാണോ ചായങ്ങളാണോ ചരിത്രമാണോ ചൂടുന്ന പുഷ്പങ്ങൾക്കെന്തുക ചാരങ്ങൾ മൂടി മൂടിക്കിടന്ന മണ്ണിൽ ചേലകൾ ചുറ്റി വരിഞ്ഞ ദേഹം ചേരുന്നു മോഹം കരിഞ്ഞ ചേരുന്നു മോഹം കരിഞ്ഞ ചുറ്റും ചകൂരങ്ങൾ നോക്കി നിൽക്കേ ചാറ്റൽ മഴയിൽ നനഞ്ഞ പോലെ ചായുന്നു സൂര്യൻ നിറങ്ങൾ മങ്ങി ചേതനയറ്റ ജടത്തിനെ പൂ चेतनयट् जडतिनेपू